അങ്ങനെ നമ്മുടെ ദേവയാനി നവ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കനകയെയും ഗോവിന്ദനെയും അനന്തപുരിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ദേവയാനിയുടെ ക്ഷണം സ്വീകരിച്ച് അവർ അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട്. അവർ അനന്തപുരിയിൽ എത്തിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാമികയെയും അതുപോലെ തന്നെ ജലജയെയും ഒരു പാഠം പഠിപ്പിക്കുക എന്നതാണ്. കാരണം നയനയെയും നവ്യയെയും അത്രമേൽ അവർ ഉപദ്രവിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കൊരു മുട്ടൻ പണി കനകയെ കൊണ്ട് കൊടുപ്പിക്കാനാണ് ദേവയാനി ഉദ്ദേശിക്കുന്നത്. ജലജ ജലജയുടെ ഭർത്താവ് എത്തിയത് കൊണ്ട് തന്നെ ജലജയുടെ ഭർത്താവിൻ്റെ ആ ഒരു ഇതിൽ സ്ട്രിക്റ്റായ രീതിയിൽ ജലജ കുറച്ചൊക്കെ അമർന്ന് നിൽക്കുന്നുണ്ട്. ആദ്യത്തെ പോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനോ നവ്യയെ ഉപദ്രവിക്കാനോ ഒന്നും വല്ലാണ്ടങ്ങ് നോക്കുന്നില്ല. കാരണം വരച്ച വരയിൽ ജലജയെ സ്വന്തം ഭർത്താവ് നിർത്തിയിരിക്കുകയാണ്. ഇനി അനാമികയെയും കൂടെ വരച്ച വരയിൽ നിർത്താനാണ് നമ്മുടെ കനകയെ എത്തിക്കുന്നത്. കാരണം കനകയ്ക്ക് മാത്രമേ അവളെ ഒതുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ദേവയാനിക്ക് മനസ്സിലായിരിക്കുകയാണ്. പക്ഷേ ദേവയാനി തന്നെ പാഠം പഠിപ്പിക്കാനാണ് കനകയെ ഇങ്ങോട്ട് വരുത്തിയത് എന്നുള്ളത് അനാമിക അനാമികയ്ക്ക് മനസ്സിലായില്ല. അങ്ങനെ പിന്നീട് അനാമിക കിച്ചണിലോട്ട് പോവുകയാണ്. ആ സമയത്ത് ജാനകി അവിടെ പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നയനയെ എല്ലാവരും തലയിൽ വെച്ച് കൊണ്ട് നടക്കുന്നതും ദേവയാനി സ്നേഹിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ജാനകിയോട് പറയുന്ന സമയത്ത് മോളെ ആ നയന എന്ന് പറയുന്നവൾ എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ചത് ഇതാ അടുക്കള വഴിയാണ്. അടുക്കളയിൽ നല്ല നല്ല പാചകം ചെയ്ത് എല്ലാവരുടെയും മനസ്സ് അവൾ കവർന്നിരിക്കുകയാണ്. എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അവൾ ഉണ്ടാക്കി കൊടുക്കുക. അവളെപ്പോലെ തന്നെ മോളും പാചകം ചെയ്തു തുടങ്ങിയാൽ അസലായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാചകം ചെയ്തു കൊടുത്താൽ, ഡിഷുണ്ടാക്കി കൊടുത്താൽ അവർ അവരുടെ മനസ്സിലൊക്കെ നിനക്കും കയറി പറ്റാൻ സാധിക്കുമെന്നൊക്കെ പറയുന്ന സമയത്ത് അതെങ്ങനെയാണ്, എനിക്ക് പാചകമൊന്നും അറിയില്ല, അല്ലെങ്കിലും എൻ്റെ വീട്ടിൽ ഞാൻ ഒരു ജോലിയും ചെയ്യാറില്ല, അതെൻ്റെ അമ്മയ്ക്ക് സങ്കടമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ പറഞ്ഞു തരാം, പാചകമൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, തൽക്കാലം എന്നെ സഹായിച്ച് ഓരോന്ന് അരിഞ്ഞൊക്കെ എൻ്റെ കൂടെ നിന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. പിന്നെ ഞാൻ പാചകത്തിന് എന്നെ സഹായിച്ചാൽ പിന്നെ മോളുണ്ടാക്കിയതാണ് എന്നുള്ളത് ഞാൻ എല്ലാവരോടും പറഞ്ഞ പറഞ്ഞോളാം. അതുവഴി നിനക്ക് എല്ലാവരുടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും എല്ലാവരുടെയും മനസ്സിൽ നിനക്ക് കയറി പറ്റാൻ സാധിക്കുമെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് എനിക്കുള്ള പാചകം ചെയ്യാനുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് അരിഞ്ഞു തരിക, അതുപോലെ തന്നെ തറയൊക്കെ തുടയ്ക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അവരുടെ മുന്നിൽ നിന്ന് നീ ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ജാനകി പറഞ്ഞത് നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നിയ അനാമിക തറ തുടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അത് മുത്തശ്ശനും മുത്തശ്ശിയും കാണുകയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ തറ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയുടെ അമ്മ അവിടേക്ക് വരുന്നത്. ആ കാഴ്ച കണ്ടിട്ട് രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, നീ എന്താ ഇവിടെ ഈ ചെയ്യുന്നത്? നിനക്ക് ഇത്രയും കഷ്ടപ്പാടാണോ ഇവിടെയുള്ളത്? നീ തറ തുടയ്ക്കുകയെ, ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ജോലിക്കാരില്ലേ? നീ എന്തിനിത് ചെയ്യണം? നിന്നെ ഇങ്ങനെയല്ലല്ലോ ഞാൻ വളർത്തിയത്.
ഇത് ചെയ്യാനാണോ നിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രേവതി വളരെ ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ ബഹളം, എന്താ ഇത്രമാത്രം ഇവിടെ സംസാരിക്കാനുള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളിത് കാണുന്നുണ്ടോ സാർ, ഇത് കാണുന്നുണ്ടോ, എൻ്റെ മകൾ തറ തുടയ്ക്കുന്നു, ഇവളെ ഈ രീതിയിലൊന്നും ഞാൻ വീട്ടിൽ നിന്നും ചെയ്യിച്ചിട്ടില്ല, ഇവളിങ്ങനെ ഇവിടെ കഷ്ടപ്പെടുത്തുകയാണോ നിങ്ങളൊക്കെ ചേർന്ന് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ വലിയ കഷ്ടപ്പാടാണ്, സ്വന്തം വീട്ടിലെ ജോലികൾ ചെയ്യുക എന്നുള്ളത് ഇത് കഷ്ടപ്പാടുള്ള കാര്യമാണോ, അതോ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ? ഇപ്പോൾ ഇവിടെ നയനയുടെ കാര്യം തന്നെ നോക്കി, ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് അവൾ ഇത്രയും ഉയരത്തിൽ എത്തിയിട്ടുള്ളത്. അല്ലാതെ അവൾ റാണിയായിട്ടൊന്നുമല്ല ഇവിടെ ജീവിച്ചിട്ടുള്ളത്. അവൾ ഇഷ്ടം പോലെ ജോലികളും എല്ലാവരുടെ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കാറുണ്ട്. എന്നാലും നിങ്ങളുടെ മകൾ മാത്രമാണ് ഇപ്പോൾ നല്ല രീതിയിൽ സുഖിച്ച് ഇവിടെ ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കുന്നത്. ഇത്തരത്തിലുള്ള ജോലിയൊക്കെ ചെയ്യുന്നത് ശരീരത്തിനുമൊക്കെ നല്ലതല്ലേ എന്നൊക്കെ രീതിയിൽ മുത്തശ്ശൻ രേവതിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ അതൊന്നും രേവതി കേൾക്കാൻ തയ്യാറായില്ല. എന്നിട്ട് ഇവിടെ ജോലിക്കാരില്ലേ, എൻ്റെ മകളെ കൊണ്ടാണോ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിൻ്റെ മകൾ ഇത് ചെയ്താൽ എന്താ കുഴപ്പം? പിന്നെ നവ്യക്കാണെങ്കിൽ ഇപ്പോൾ നവ്യയുടെ അവസ്ഥ അറിയാമല്ലോ, അവൾ പ്രഗ്നൻ്റ് ആണ്, അവൾക്ക് ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ നയനയ്ക്കാണെന്നുണ്ടെങ്കിൽ പിടിപ്പത് ജോലി ഓഫീസിൽ തന്നെയുണ്ട്, അവളാണല്ലോ ഇപ്പോൾ മെയിനായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ വരയ്ക്കുന്നത്. അപ്പോൾ പിന്നെ നിൻ്റെ മകൾ ചെയ്യുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കുഴപ്പം എന്താണുള്ളത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മകളെ കഷ്ടപ്പെടുത്താനല്ല ഞാൻ ഇങ്ങോട്ട് വിവാഹം കഴിച്ചു വിട്ടത്, ഇവളുടെ ഭർത്താവ് ഇവിടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നേരെ അനിയുടെ അടുത്ത് ചെന്നിട്ട് ദേഷിക്കുകയാണ് രേവതി. എന്നിട്ട് എൻ്റെ മകളെ ഇങ്ങോട്ട് വിളി കല്യാണം കഴിച്ച് വിട്ടത്, നീ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് അവളെ ഇട്ട് കഷ്ടപ്പെടുത്താനാണോ? നീ ഇപ്പോഴും ആ നന്ദുവിൻ്റെ പിന്നാലെയാണല്ലോ, അവളെ ഇട്ട് പോലീസൊക്കെ ആക്കിയിട്ട് നീ നിൻ്റെ ഭാര്യയെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണല്ലേ? അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, പക്ഷെ നിൻ്റെ ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങളൊന്നും നീ എന്താ ചെയ്ത് കൊടുക്കാത്തത്? അവളുടെ ആ ഒരു സുഖവും കാര്യങ്ങളും എന്താ നീ അന്വേഷിക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ് രേവതി അനിയോട്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് രേവതിയോട് അനി പറയുന്നുണ്ട്, സ്വന്തം വീട്ടിലെ ജോലി ചെയ്യുന്നത് ഒരു കഷ്ടപ്പാടാണെന്ന് നിങ്ങൾക്ക് മാത്രമേ നിങ്ങൾ മാത്രമേ പറയുകയുള്ളൂ, ഇത് മറ്റാരും പറയുകയില്ല. നിങ്ങൾക്ക് അഹ നിങ്ങളുടെ മകളുടെ അഹങ്കാരം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രേവതിക്ക് ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട് അനി. പിന്നീട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അനിയോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ അവിടെ നിന്ന് പോയിട്ട് നേരെ വേണുവിനെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് വേണുവിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ആ സമയത്ത് ഇനി നീ അങ്ങോട്ട് പോയിട്ട് ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇനി കേസും കൂട്ടും വഴക്കിനൊന്നും ഞാനില്ല, അല്ലെങ്കിലും എല്ലാത്തിനും പിന്നാലെ നടന്നിട്ട് ഞാനാണ് കുടുങ്ങുന്നത്, അടിയും മൊത്തം എനിക്കാണ് കിട്ടുന്നത്. ആ സമയത്ത് മോൾക്കും നിനക്കുമൊന്നും ഒരു ദയവും കാണില്ല, അതുകൊണ്ട് നീ ഇനി കേസിനും വഴക്കിനും ഒന്നും പറയാനൊന്നും നിൽക്കണ്ട, നീ തൽക്കാലം ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോര്. പിന്നെ ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് ചെയ്യേണ്ട ജോലികൾ എന്തൊക്കെയാണെന്നുള്ളത് അവൾ അവിടെ ചെയ്യട്ടെ. സ്വന്തമായിട്ട് വീടെടുക്കുമ്പോൾ ജോലി ചെയ്ത് പഠിക്കുന്നതൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ട് അവൾ ജോലിയൊക്കെ ചെയ്ത് പഠിച്ചോട്ടെ, നീയൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ് വേണു. അങ്ങനെ വേണുവിനോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയ രേവതി അനാമികയുടെ അടുത്ത് ചെന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. മോളെ, ഇത് ഒരു ഐഡിയ ആക്കി എടുക്കണം. ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത് വേറൊന്നും കൊണ്ടല്ല, ഇത് ഒരു ഐഡിയ ആക്കി എടുക്കണം. ഞാൻ നിന്നോട് ദേഷ്യപ്പെടും, പക്ഷെ ആ സമയത്ത് നീ നല്ല കുട്ടിയായിട്ട് ഇത് ഇത്രമാത്രം വലിയ പ്രശ്നമൊന്നുമല്ലല്ലോ, എന്നെക്കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയല്ല, ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്, വീട്ടിലുള്ള ജോലിയൊക്കെ ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ എന്നുള്ളത് മോള് പറയണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് ഞാൻ ഏറ്റു, ഇത് ഐഡിയ ആണെന്നുള്ളത് അമ്മ എന്നോട് പറഞ്ഞു തരേണ്ടേ, ഞാൻ അത് അനുസരിച്ച് നന്നായിട്ട് അഭിനയിച്ചോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് രേവതി വീണ്ടും അനാമികയെ ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് നീ ഇതൊന്നും ചെയ്യണ്ട, നീ ഇവിടുത്തെ വേലക്കാരിയല്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നന്നായി തിരിച്ച് അഭിനയിച്ചുകൊണ്ട് തന്നെ അനാമിക പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, ഈ വീട് എൻ്റെയും വീടല്ലേ, ഇവിടുത്തെ ജോലികളൊക്കെ ഞാനും കൂടെ ചെയ്യണ്ടേ, നയനേട്ടത്തി ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നോ, അതുപോലെ തന്നെ ഞാനും ചെയ്ത് പഠിക്കേണ്ടേ, ഇനി അങ്ങോട്ട് ഞാനല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, അത് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യുക എന്ന് പറയുന്നത് നമുക്കത് ഭാരമുള്ള കാര്യമല്ലല്ലോ, നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ എൻ്റെ മോൾക്ക് ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ് രേവതി. ആ സമയത്ത് നവ്യയും എല്ലാവരും അവിടേക്ക് വന്നിരുന്നു. എന്നിട്ട് അനാമിക പറയുന്നത് കേട്ടിട്ട് വിശ്വസിക്കാനാവാതെ അവർ അന്തം വിട്ട് നിൽക്കുകയാണ്. അനാമിക തന്നെയാണോ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്ന് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് നവ്യയും ജാനകിയും. ആ സമയത്ത് ജാനകിക്ക് അനാമികയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഏകദേശം ധാരണ വന്നു കഴിഞ്ഞിരുന്നു. അവളൊരു കള്ളിയാണ് എന്നുള്ളതും അവൾ ഓരോ കാര്യം പറഞ്ഞിട്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്നുള്ളതും എൻ്റെ മോൻ്റെ ജീവിതം തകർക്കാൻ നോക്കുകയാണ് എന്നുള്ളതും ഏകദേശം ഐഡിയ ജാനകിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അവരുടെ കാര്യത്തിനൊന്നും ഇടപെടാനൊന്നും പോകുന്നില്ല. കുറച്ചൊക്കെ ജോലി അനാമിക ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ജാനകി നിൽക്കുന്നത്. പക്ഷേ ജാനകി കുറച്ച് ഇടഞ്ഞാണ് നിൽക്കുന്നത് എന്നുള്ളത് ഏകദേശം രേവതിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇതൊരു കേസാക്കിയിട്ട് ജാനകിയുടെ നേരെ തിരിക്കാനുള്ള ഉദ്ദേശത്തിലാണ് രേവതി നിൽക്കുന്നത്. അങ്ങനെ രേവതി രേവതിയുടെ സ്വന്തം ഇഷ്ടപ്രകാരത്തിന് ഇത് ജാനകിക്കെതിരായിട്ട് ഒരു കേസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ അനാമികയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് അനാമിക ഇഷ്ടമില്ലാതെ ഞാനെങ്ങും വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ അനാമികയും കൂട്ടിയിട്ട് ജാനകിക്കെതിരെ ഇവളെ കഷ്ടപ്പെടുത്തതിന് കേസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്ത് കേസ് കൊടുക്കുമ്പോൾ ജാനകി തൻ്റെ മകളുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കും എന്നുള്ള ധാരണയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അതൊക്കെ ഒരു തെറ്റായ ധാരണയായിരുന്നു. കാരണം നന്ദു എസ് ഐ ആയിട്ട് അവിടെ ഉള്ളിടത്തോളം കാലം അനന്തപുരിക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് ആ ഒരു ഇത് ഇവർക്കറിയില്ല. അതിനെക്കുറിച്ച് രേവതിയോ അനാമികയോ ചിന്തിക്കുന്നില്ല. അങ്ങനെ കേസ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ രേവതി അനാമികയും കൂട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ജാനകിക്കെതിരായിട്ട് കേസ് കൊടുക്കുകയാണ്. ആ കേസിൻ്റെ അന്വേഷണം നന്ദുവിലേക്ക് തന്നെയാണ് വരുന്നത്. അങ്ങനെ കേസ് കൊടുത്തത് ആരാണ് എന്നുള്ളത് അനന്തപുരിക്കാരിൽ അനന്തപുരിയിലെ ഒരാൾക്കെതിരെ കേസ് വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയ നന്ദു അത് ആർക്കെതിരെയാണ് എന്നുള്ളത് നോക്കുമ്പോഴാണ് ജാനകിക്കെതിരായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാകുന്നത്. പക്ഷേ ഒരാൾ പരാതി കൊടുത്തത് കൊണ്ട് തന്നെ അത് അന്വേഷിക്കാതിരിക്കാനുള്ള ആ ഒരു ഇത് നന്ദുവിനില്ലായിരുന്നു. അങ്ങനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ അനന്തപുരിയിലോട്ട് പോവുകയാണ്. കേസിൻ്റെ രീതികളൊക്കെ ആ ഒരു രീതിക്ക് തന്നെ കൈകാര്യം ചെയ്യണമല്ലോ. അനന്തപുരിക്കാരാണ് നമ്മുടെ സ്വന്തക്കാരാണെന്ന് കരുതിയിട്ട് കേസ് കേസിൻ്റെ രീതിയിൽ തന്നെ അത് ചെയ്യണം, ആ ചിട്ടയോടുകൂടി തന്നെ ചെയ്യണം. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലോട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുമ്പ് പരാതി തന്നത് ആരാണ് എന്നുള്ളത് നന്ദു നോക്കുന്ന സമയത്താണ് അനാമികയുടെ അമ്മയാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. അങ്ങനെ പോലീസ് യൂണിഫോമിൽ അനന്തപുരിയിലോട്ട് പോവുകയാണ്. ജാനകിക്കെതിരായിട്ടുള്ള കേസാണ്, ജാനകിയെ ഒന്ന് ചോദ്യം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അനന്തപുരിയിലേക്ക് നന്ദു കയറി ചെല്ലുന്നത്. ആ വാർത്ത കേട്ടിട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്ത് ജാനകിക്കെതിരായിട്ടുള്ള കേസോ, ജാനകി എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഗാർഹിക പീഡനം എന്ന് പറഞ്ഞിട്ടാണ് ജാനകി വല്യമ്മയുടെ പേരിൽ ഒരു കേസ് വന്നിട്ടുള്ളത്. വേറെ ആരുമല്ല, സ്വന്തം മരുമകളെ മരുമകളുടെ അമ്മയാണ് ഈ കേസ് നൽകിയിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അനന്തപുരിക്കാർ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഗാർഹിക പീഡനമൊന്നും നടത്തിയിട്ടില്ലല്ലോ, അവളെ കൊണ്ട് അവളെ ആരും ഇവിടെ ഉപദ്രവിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശനും ജാനകിയുമൊക്കെ. അപ്പോൾ അതൊക്കെ എനിക്കറിയാമല്ലോ മുത്തശ്ശ, ഇവിടെ നിങ്ങൾ അവളെ ഇട്ട് ഉപദ്രവിക്കില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എൻ്റെ റൂള്, ഈ ഒരാൾ കേസ് തന്നാൽ അതിൻ്റെ റൂള് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യണം. അതതിൻ്റെ രീതിയിൽ തന്നെ നടക്കണം, അല്ലെങ്കിൽ അതെനിക്ക് ബാധിക്കും, എൻ്റെ യൂണിഫോമിനെ അത് ബാധിക്കുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ജാനകിയെയും കൂട്ടി അറസ്റ്റ് ചെയ്തിട്ട് അവർ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ അനന്തപുരിക്കാരായതുകൊണ്ട് തന്നെ ആരും അറിയാത്ത രീതിയിലാണ് നന്ദു അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ സ്റ്റേഷനിലെത്തിയതിന് ശേഷം ജാനകിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജാനകി തുറന്ന് പറയുകയാണ്. കേസ് അന്വേഷിക്കുന്നതും അതുപോലെ ചോദ്യം ചെയ്യുന്നതും നന്ദു ആയതുകൊണ്ട് തന്നെ ജാനകിക്ക് അവിടെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ യഥാർത്ഥമായിട്ടും അവിടെ നടന്നത് എന്താണ് എന്നുള്ളത് നന്ദുവിന് ഏകദേശം പിടികിട്ടിക്കഴിഞ്ഞു.